നന്മയുടെ തീനാളങ്ങളാകുവാൻ വിദ്യാർത്ഥി സമൂഹവും അധ്യാപകരും സാമൂഹ്യ പ്രവർത്തകരും തയ്യാറാകണമെന്ന് പ്രശസ്ത സാഹിത്യകാരൻ സി രാധാകൃഷ്ണൻ അഭിപ്രായപ്പെട്ടു. സംസ്ഥാനതലത്തിൽ മികച്ച ഗാന്ധി മാർഗ പ്രവർത്തകന് ഗാന്ധി വിചാരധാര ഏർപ്പെടുത്തിയ ബാ-ബാപ്പു പുരസ്കാരം ഡോക്ടർ ജേക്കബ് വടക്കഞ്ചേരിക്ക് സമ്മാനിച്ചുകൊണ്ട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. വിവിധ മേഖലകളിൽ നിസ്വാർത്ഥ സേവനമനുഷ്ഠിച്ച P K Bahuleyan, Joy Nayarambalam, M R Vanaja, A S Muraleedharan, K P Sivaprasad, T K Maya എന്നിവർക്കുള്ള ഗാന്ധി പുരസ്കാരവും അദ്ദേഹം വിതരണം ചെയ്തു. ഞാറക്കൽ ഐലൻഡ് ക്ലബ്ബ് ഓഡിറ്റോറിയത്തിൽ സംഘടിപ്പിച്ച ഗാന്ധി സ്മൃതി രണ്ടായിരത്തി ഇരുപത്തിനാല് പ്രമുഖ ഗാന്ധിയ തത്വചിന്തകൻ ഡോക്ടർ എം പി മത്തായി ഉദ്ഘാടനം ചെയ്തു.
പുരസ്കാരങ്ങളുടെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് അതിന്റെ മൂല്യം അംഗീകരിക്കപ്പെടുന്നത് രണ്ട് കാരണങ്ങൾ കൊണ്ടാണ്. ഒന്ന്, അതിന്റെ വലിപ്പമല്ല, അത് ആർക്ക് കൊടുക്കുന്നു എന്നുള്ളത് ഒന്ന്. രണ്ടാമത് ആര് കൊടുക്കുന്നു എന്നുള്ളതും വളരെ പ്രസക്തമായിട്ടുള്ളൊരു കാര്യമാണ്. അതുകൊണ്ട് ഈ പുരസ്കാരം നൽകുന്നതിനെ പറ്റി ആലോചിച്ചപ്പോൾ ഞാൻ മാത്യൂസിനോട് മാത്യൂസ് എന്നോടും ഒക്കെ പറഞ്ഞൊരു കാര്യം, നമുക്കതിന് ഏറ്റവും പറ്റിയ ഒരാളുകൾ. അപ്പൊ ഞങ്ങളുടെ മനസ്സിൽ വന്ന ആദ്യത്തെ പേര് ശ്രീ സി രാധാകൃഷ്ണൻ അവറുകളുടെയാണ്. അദ്ദേഹം വളരെ സന്തോഷത്തോടുകൂടി സ്നേഹപൂർവ്വം അത് സ്വീകരിച്ചു. അതുകൊണ്ട് ഈ പുരസ്കാരത്തിന്റെ മഹത്വം ഇരട്ടിയാകുന്നു എന്ന് പറയുന്നതിന് എനിക്ക് യാതൊരു സംശയവുമില്ല. അതുകൊണ്ട് എല്ലാ പുരസ്കാര ജേതാക്കളെയും പ്രത്യേകിച്ച് ശ്രീ ജേക്കബ് വടക്കഞ്ചേരിയെ ഞാൻ അഭിനന്ദിക്കുന്നു. ജേക്കബിനെ അഭിനന്ദിക്കുമ്പോൾ അതിന്റെ ഒരു ശതമാനം എനിക്കും തിരികെ കിട്ടും എന്നുള്ളത് എനിക്കറിയാം. പറഞ്ഞുകൊണ്ട് തന്നെയാണ് ഞാനത് പറയുന്നത്. ഈ പുരസ്കാരം സമർപ്പിക്കുന്നതിന് വളരെ സ്നേഹപൂർവ്വം സംബന്ധിച്ച് ഇവിടെ എത്തിച്ചേർന്ന ശ്രീ സി രാധാകൃഷ്ണൻ അവരോടുള്ള നമ്മുടെ കടപ്പാട് രേഖപ്പെടുത്തി കഴിഞ്ഞു. ഞാൻ വ്യക്തിപരമായി എൻ്റെ ഒരു സ്നേഹവും ആദരവും കടപ്പാടും ആ കാര്യത്തിൽ രേഖപ്പെടുത്തുന്നു.
രമേശൻ ഞാറക്കൽ, ജിജി പെരുമ്പള്ളി എന്നിവരുടെ നേതൃത്വത്തിൽ S H G U P school വിദ്യാർത്ഥികൾ ഭജന അവതരിപ്പിച്ചു. തുടർന്ന് വിശുദ്ധ ഗ്രന്ഥപാരായണവും ഗാന്ധി ചിത്രത്തിൽ പുഷ്പാർച്ചനയും നടത്തി. ഗാന്ധി വിചാരധാര പ്രസിഡന്റ് മാത്യൂസ് പുതുശ്ശേരി അധ്യക്ഷത വഹിച്ചു.
നിരവധി പ്രതികരണ, പ്രതിരോധ, നിർമ്മാണ, പ്രതിഷേധ, ബോധവൽക്കരണ പരിപാടികളിലൂടെ ഈ ചെറു സംഘടന സംഘടന അതിന് ദൗത്യം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അത് മദ്യത്തിനെതിരെയുള്ള തിന്മയായാലും കേരളത്തിനെതിരെയുള്ളതായാലും വിഴിഞ്ഞ പദ്ധതിക്കെതിരെയുള്ളതായാലും അല്ലെങ്കിൽ നാട്ടിലെ ജനങ്ങളെ ബാധിക്കുന്ന, ജനങ്ങൾക്ക് ദോഷകരമാകുന്ന എല്ലാ പ്രവർത്തനങ്ങളെയും സാധ്യമായ രീതിയിൽ പ്രതിഷേധിക്കുകയും അതിന് ബദൽ എന്തെന്ന് സർക്കാരിന് മുമ്പിലും ജനങ്ങളുടെ മുമ്പിലും അവതരിപ്പിക്കുകയും ചെയ്യുന്ന പ്രസ്ഥാനമാണ് ഗാന്ധി വിചാരധാര. കഴിഞ്ഞ പതിനാല് വർഷങ്ങൾക്ക് മുൻപാണ് ഈ ഗാന്ധി കലോത്സവം എന്നൊരു ആശയം ഗാന്ധി വിചാരധാര മുന്നോട്ട് വെച്ചത്. നമുക്ക് ധാരാളം കലോത്സവങ്ങൾ നമ്മൾ കണ്ടിട്ടുള്ളതാണ്, പങ്കെടുത്തിട്ടുള്ളതാണ്, ധാരാളം സമ്മാനങ്ങൾ വാങ്ങിയിട്ടുള്ളതാണ്. പക്ഷേ ഇന്ന് നമുക്ക് സമൂഹത്തിൽ നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്ന മൂല്യങ്ങളെ തിരിച്ചു പിടിക്കുവാനുള്ള ഒരു ശ്രമത്തിന്റെ ഭാഗമാണ് ഗാന്ധി കലോത്സവം.
ഗാന്ധി കലോത്സവ മത്സര വിജയികൾക്കുള്ള സമ്മാനങ്ങൾ ജോയ് നായരമ്പലം വിതരണം ചെയ്തു. Raghavan Ayyampilly, doctor Jacob Vadakkanchery, advocate Medha Maria Mathew, Maria Goretti, P K Bahuleyan, A S Muraleedharan, M R Vanaja, K P Sivaprasad, T K Maya, Gandhi Vicharadhara Njarakkal unit president M G Josy, Stephen Rodrigues എന്നിവർ സംസാരിച്ചു. അവാർഡ് ജേതാക്കളെയും വിശിഷ്ട വ്യക്തികളെയും ബാൻഡ് മേളത്തിന്റെയും എൻ സി സി കേഡറ്റുകളുടെയും അകമ്പടിയോടെ ഞാറക്കൽ ലേബർ കോർണറിൽ നിന്നും സമ്മേളന വേദിയിലേക്ക് സ്വീകരിച്ചു.